Hello guys, welcome back to my channel. First time ആണ് ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ലാസ്റ്റ് അത് സർക്കാർ എടുത്ത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ വലിയ ആനച്ചക്ക സംഭവമൊന്നുമില്ല. നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട് അതിനകത്ത്. ഞാൻ ചുരുക്കി ഒന്ന് പറയാം. മെയിൻ ആയിട്ടും സിനിമാ മേഖലയിൽ ലേഡീസിനെതിരെ നടക്കുന്ന കാസ്റ്റിംഗ് കൗച്ചുകൾ, അതിപ്പം ജൂനിയർ ആർട്ടിസ്റ്റ് തൊട്ട് ഹൈ ലെവൽ ആക്ട്രസ് വരെയുള്ള ലേഡീസിന് നേരിടേണ്ടി വരുന്ന കാസ്റ്റിംഗ് കൗച്ചുകളെ പറ്റിയാണ് പ്രധാനമായിട്ടും പരാമർശിക്കുന്നത്. പിന്നെ സെക്കൻഡ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസിന്, അതുപോലെ നടിമാർ, സ്ത്രീകളായിട്ടുള്ള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ടോയ്ലറ്റിലും അതുപോലെ തന്നെ പേഴ്സണൽ കാര്യങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്യൂർ അല്ലെങ്കിൽ സേഫ്റ്റി ഇല്ലായ്മ, ഇതാണ് രണ്ടാമത്തെ ഒരു പോയിന്റ്. പിന്നെ അടുത്ത പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാലറിയിലുള്ള ഡിഫറൻസ്. നമുക്കറിയാം നടന്മാർക്ക് കിട്ടുന്ന ഒരു സാലറി അല്ല, അല്ലെങ്കിൽ നടന്മാർക്ക് കിട്ടുന്ന ഒരു പ്രതിഫലമല്ല നായികമാർക്ക് കിട്ടുന്നത്, രണ്ടും വ്യത്യാസമുണ്ട്. അപ്പൊ അവര് ചോദിക്കുന്നതാണ് രണ്ടും സെയിം പ്രൊഫഷണല്ലേ, ചെയ്യുന്ന ജോലി സെയിം അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. നടന്മാര് കാണിക്കുന്ന പോലെ ആക്ഷൻ സീനുകളിലൊന്നും ചിലപ്പം ഫീമെയിൽ ആക്ട്രസിന് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ അതുപോലെയൊക്കെയുള്ള ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ അടുത്തൊരു പോയിന്റ് ആണ് ഇന്റിമേറ്റ് സീനുകൾ. ലേഡീസിനുള്ള ഇന്റിമേറ്റ് സീനുകളൊക്കെ 10ഉം 14ഉം ഷോട്ട് എടുപ്പിക്കും. പിന്നെ അതുപോലെ കാസ്റ്റിംഗ് കൗച്ചിനൊക്കെ സഹകരിക്കാത്ത ആൾക്കാരാണെങ്കിൽ അവരെ പ്രത്യേകം ഒരു വിഭാഗമായിട്ട് മുദ്രകുത്തി അവരെ പുറത്താക്കും. അവർക്ക് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരും. അവരെ പിന്നെ സിനിമയിലൊന്നും മുഖം കാണിക്കാൻ സമ്മതിക്കില്ല, അവരെ ഭീകരമായിട്ട് അറ്റാക്ക് ചെയ്യും എന്നൊക്കെയാണ് ഒരു പോയിന്റ്. ഇനി സഹകരിക്കുന്ന ലേഡീസിനാണെങ്കിലോ അവർ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തും. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പം പുറത്തു വിട്ടിരിക്കുന്ന ന്യൂസുകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ചില ഭാഗങ്ങളൊന്നും ഇപ്പൊ പുറത്തു വിട്ടിട്ടില്ല. ആകെ ഈ പുറത്തു വിട്ടിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇതൊന്നും നമുക്ക് അറിയാത്തൊരു കാര്യമൊന്നുമല്ല. നമുക്ക് കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം സിനിമാ മേഖലയിൽ ഇതുപോലുള്ള ചൂഷണങ്ങൾ ലേഡീസിനെതിരെ നടക്കുന്നുണ്ടെന്ന് പണ്ട് കാലങ്ങൾ തൊട്ടേ ഓരോ നടിമാരുടെ ന്യൂസുകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇതൊന്നും ആദ്യമായിട്ട് കേൾക്കുന്നതല്ല അല്ലെ? പണ്ട് തൊട്ടേ പറയുന്നതാണ്, സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ നമ്മൾ വഴങ്ങി കൊടുക്കേണ്ടി വരും, സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ കൂടെ കിടന്നു കൊടുക്കണം എന്നൊക്കെ പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളവർ തന്നെയാണ്. അപ്പൊ അതൊന്നും കേൾക്കുമ്പോൾ വലിയ പുത്തരിയായിട്ടും തോന്നില്ല. പിന്നെ സിനിമാ മേഖലയിൽ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ഫീൽഡിലും ഈ ഒരു സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ചൂഷണങ്ങൾ ഉണ്ട് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വഴങ്ങിക്കൊടുക്കുന്നവർക്ക് ആ ഒരു വിഭാഗം അല്ലെങ്കിൽ ആ ഒരു ജോലിയായിട്ട് മുന്നോട്ട് പോകും, അതല്ലാത്തവർക്ക് പിന്തിരിയാ. ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ഈ നടിമാരൊക്കെ എന്തിനാണ് വരുന്നത് അല്ലെ? പുണ്യപ്രവർത്തിക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, അവനവന്റെ പേരിനും പ്രശസ്തിക്കും പണത്തിനും വേണ്ടി തന്നെയാണ് ഓരോ നടിമാരും ഈ ഒരു ഫിലിം ഫീൽഡിലോട്ട് കയറി വരുന്നത്. അപ്പൊ ചിലവർക്ക് അത് വഴങ്ങിക്കൊടുക്കേണ്ടി വരും, ചിലവർക്ക് അത് ഇഷ്ടമില്ല, എനിക്കിത് സഹകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ പിന്തിരിഞ്ഞു പോകും. അത്ര തന്നെയുള്ളൂ. അത് വലിയൊരു ആനച്ചക്ക സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല പേഴ്സണലി.
പിന്നെ ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇതൊക്കെ സാധാരണമാണ്. ഇപ്പൊ നമുക്കറിയാം, ഒരു കൊലപാതകം, ഒരു പെൺകുട്ടീനെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നാൽ പോലും നിയമത്തിന്റെ വഴിയിൽ ചെറിയൊരു ശിക്ഷ കിട്ടിയാ കിട്ടി, ഇല്ലേ ഇല്ല. നമ്മുടെ നാട് ഇതാണ്, നമ്മുടെ നാട് ഇങ്ങനെയാണ്. ഇതൊന്നും ഇനി എത്ര ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ പുറത്തു വന്നാലും ഒന്നും മാറാൻ പോകുന്നതില്ല. നമുക്കറിയാം, കുറച്ച് സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ട് പിന്നെ ഫിലിം ഫീൽഡിലോട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരുപാട് ആക്ട്രസ്മാരുണ്ട്. പേരൊന്നും ഞാൻ ഇവിടെ എടുത്ത് പറയുന്നില്ല. ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ച് മുഖം കാണിച്ച് പിന്നെ അവരൊന്നും സിനിമേന്റെ ഏഴയലത്ത് പോലും വന്നതായിട്ട് കണ്ടിട്ടില്ല. അവർക്കൊക്കെ ചിലപ്പോൾ ഇതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. കാസ്റ്റിംഗ് കൗച്ച് അക്സെപ്റ്റ് ചെയ്യാതെ അവരൊക്കെ പിന്തിരിഞ്ഞ് നടന്നിട്ടുള്ള നടിമാരായിരുന്നിരിക്കാനാണ് ചാൻസ് കൂടുതൽ. പിന്നെ നമുക്ക് ഇങ്ങനെ പറയായിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് പ്രമുഖ നടന്മാർ ഇന്ന ഇന്ന വ്യക്തികളാണ് ഈ ഒരു തെമ്മാടിത്തരം കാണിച്ചത്, അല്ലെങ്കിൽ ഇന്ന ഇന്ന വ്യക്തികളാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വ്യക്തിപരമായിട്ട് ഒരാളുടെ പേരെടുത്ത് പരാമർശിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ആ ഇന്ന നടനാണ് ഇന്ന നടികൾക്കെതിരെ ഇങ്ങനെ ചെയ്തതെന്ന് നമുക്ക് പറയാമായിരുന്നു. ഇതൊന്നും പറഞ്ഞിട്ടില്ല. നടികൾക്ക് കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, സാലറിയുള്ള വ്യത്യാസം, പേഴ്സണൽ ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല, വൻ മാഫിയാണ്, പിന്നെ അതുപോലെ വ്യാപക മയക്കുമരുന്ന് ഉപയോഗമാണ് സിനിമയ്ക്കകത്ത് നടക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഈ സർക്കാർ പുറത്തു വിട്ടിട്ടുള്ളത്. ഇത് ഒരു വശമാണ്. രണ്ടാമത്തെ വശം ചിന്തിച്ചു കഴിഞ്ഞാൽ സർക്കാരിനും ചില ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം സിനിമാ ഫീൽഡിൽ നിന്നാണ് നമുക്ക് ഒരു ഗവൺമെന്റിന്റെ നികുതി പണത്തിലേക്ക് നല്ലൊരു എമൗണ്ട് ഫിലിം ഫീൽഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഈ ഒരു റിപ്പോർട്ട് മുഴുവനായിട്ട് പുറത്തുവിടാൻ പറ്റത്തില്ല. പിന്നെ ഇനി വമ്പൻ സ്രാവുകളാണ്, കൊമ്പൻ സ്രാവുകളാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നമുക്കറിയാം ഉന്നതരായിട്ടുള്ള നടന്മാർ ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ഇനി അങ്ങനെ ഒരാളുടെ പേര് സെപ്പറേറ്റ് എടുത്ത് പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ഫാൻ ബേസുകൾ അങ്ങ് ഇളകും. ചിലപ്പോ ഈ പേര് പറയുന്ന നടന്മാർക്കെതിരെ ആക്രമണം വരെ ഉണ്ടാകാം, വീട് വരെ കയറി ആക്രമിച്ചു എന്ന് വരാം. അതുകൊണ്ട് പിന്നെ ഈ നടിമാരുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അവരെ ഇതുവരെ കാണാത്ത അത്രയും ഹെവി ആയിട്ട് സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വരും. ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാവും, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് മുഴുവനായിട്ട് സർക്കാരിന് പുറത്തുവിടാൻ പറ്റാത്തത്. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒരു ആനച്ചക്ക സംഭവമൊന്നുമല്ല. എല്ലാ മേഖലയിലും നടക്കുന്ന പോലെ തന്നെ സിനിമാ മേഖലയിലും ലേഡീസിനെ ചൂഷണം ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഈ രഞ്ജിനി എന്ന് പറഞ്ഞ ഒരു ലേഡി ഹർജി സമർപ്പിക്കുന്നു, സ്റ്റേ വാങ്ങിക്കാൻ വേണ്ടി നടക്കുന്നു. അതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പുള്ളിക്കാരി തന്നെയാണ് ഈ ഒരു കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി കൊടുത്തിട്ടുള്ളത്. ആ പുള്ളിക്കാരത്തിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് എനിക്ക് അറിയണം, എന്താണ് റിപ്പോർട്ടിലെന്ന് എനിക്ക് അറിയണം എന്നറിയണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി എന്തെങ്കിലും കൊമ്പൻ സ്രാവുകൾ ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്നുണ്ടാവാം, ഇല്ലായിരിക്കാം. നമ്മുടെ പ്രമുഖനായിട്ടുള്ള ഒരു ഉന്നതനായിട്ടുള്ള ഒരു നടൻ ഇപ്പം ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോ ഈ നടനും ഈ നടിയൊക്കെ പണ്ട് കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചിലപ്പം അന്ന് തൊട്ടേ ഈ കാസ്റ്റിംഗ് കൗച്ചുകൾ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇതുപോലുള്ള നാടകങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയെങ്കിലും പുറത്തു വിട്ടതിൽ ഒരുപാട് നന്ദിയുണ്ട് സർക്കാരേ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.